ഫസ്റ്റ് ടൈം ഞങ്ങൾ പ്ലാന്റ് ചെയ്തപ്പം ഞങ്ങൾക്ക് ഒത്തിരി ഡൗട്ട്സ് ആൻഡ് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ബട്ട് ഈ ഗ്രോത്ത് കണ്ടപ്പം ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് കിട്ടിയായിരുന്നു ഈ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ പറ്റി. സോ സെക്കൻഡ് ടൈം ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ പോയപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വലിയ കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലായിരുന്നു, seeing the growth of the plant. So we are expecting good growth in the second phase also. അതുകൊണ്ടാണ് സെക്കൻഡ് ഫേസ് പ്ലാൻ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
അപ്പോൾ ഇതിപ്പോൾ ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഒമ്പത് അടി ഹൈറ്റ് ആയപ്പോൾ നമുക്ക് പിന്നെ ഒരു ഒരു ഐഡിയ, എന്തുകൊണ്ട് ഒരു സെക്കൻഡ് ഫേസ് സ്റ്റാർട്ട് ചെയ്തുകൂടാ?
ഞങ്ങളുടെ ഫസ്റ്റ് ഫേസിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി പ്ലാന്റ്സ് ആയിരുന്നു ഫോർ എയ്റ്റി പോൾസ്. അതിൻ്റെ ഈ സക്സസും ഗ്രോത്തും കണ്ടിട്ടാണ് ഞങ്ങൾ ഫേസ് ടുവിന് വേണ്ടി almost hundred and twenty poles install ചെയ്തത്. അതിന് വേണ്ടി two hundred and forty plants ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, which we will be planting today.
ഞാൻ ഡോക്ടർ ജോസഫ് ജോൺ, ആയുർവേദിക് ഡോക്ടറാണ്.
ഹായ്, എൻ്റെ പേര് ആദർശ് ജോസഫ്. ഇപ്പം പ്രസൻ്റ്ലി ഞാൻ ഗവൺമെൻറ്റിലാണ്, മിനിസ്ട്രി ഓഫ് ഡിഫൻസിലാണ് എൻ്റെ വർക്ക്.
എൻ്റെ മകൻ കുമ്പക്കൽ കുരുമുളകിനെക്കുറിച്ച് വ്യക്തമായി അറിയുകയും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയും അതിൻ്റെ നേട്ടം എന്താണെന്ന് കുറേ പഠിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇത് സപ്ലൈ ചെയ്യുന്ന ഹെഡ് ഓഫീസുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഫേസിൽ ഞങ്ങൾ ഒരു നൂറ്റി അറുപത് ചെടികൾ വാങ്ങിച്ചു. അതിന് എൺപത് പി വി സി പൈപ്പിൻ്റെ പോസ്റ്റുകൾ ഉണ്ടാക്കിയിട്ട് പ്ലാന്റ് ചെയ്തു. ഈ സംഭവം നടക്കുന്നത് ഒരു വർഷം മുമ്പെയാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒമ്പതര അടി പത്തടിയോളം ഹൈറ്റിൽ ഒരു വളർന്ന ഒരു വർഷം പ്രായമായ ചെടികളാണ്. ഇപ്പോൾ ഇതിൽ താര് വന്നിട്ടുണ്ട്.
So as a pilot project ഞങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഡിസംബറിൽ first batch of eighty poles ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. സോ ബിഫോർ പ്ലാന്റിങ് ഞങ്ങൾ almost six to nine months മുമ്പേ മുമ്പേ ഞങ്ങൾ ഓർഡർ കൊടുത്തായിരുന്നു. ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒത്തിരി ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതെങ്ങനെ വളരും, what and how easy it is to plant എന്നൊക്കെ. എല്ലാവരുടെ മനസ്സിലും ഡൗട്ട് ഉണ്ടാവും, ഈ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വേര് ഈ പൈപ്പിൽ പിടിക്കുകയോ ഇല്ലെന്ന്. അങ്ങനെ ഒരു പ്രശ്നവും ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗ്രീൻ നെറ്റോ വേറെ ഒരു ഷെയ്ഡിങ് മെത്തേഡും യൂസ് ചെയ്തില്ല. The first one month of the plant ഗ്രോത്തിൽ ഞങ്ങൾ ഓല, പച്ച ഓല കട്ട് ചെയ്ത് കുറച്ച് ഷെയ്ഡ് കൊടുത്തു. അതല്ലാതെ വേറെ ഒരു സൺ പ്രൊട്ടക്ഷനും ഞങ്ങൾ ഈ പ്ലാന്റ്സിന് കൊടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ബേസിക്കലി സെറ്റിൽഡ് ഇൻ ബാംഗ്ലൂരാണ്.
അവിടെ ചെറിയൊരു വീടും ചെറിയൊരു പ്രാക്ടീസും ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ഏകദേശം ഒരേക്കർ പ്രോപ്പർട്ടി ഇവിടെ തമിഴ്നാട് കേരള ബോർഡറിലുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ഇളഞ്ചിറ.
Almost twenty years without any output ഈ ലാൻഡ് നമുക്കിങ്ങനെ ചുമ്മാ കിടക്കായിരുന്നു. ഇതൊരു കംപ്ലീറ്റ്ലി ആൻസെസ്ട്രൽ പ്രോപ്പർട്ടിയാണ് ഞങ്ങളുടേത്. ഇപ്പം നമ്മൾ വന്നാലും ഒരു ഫാമിലി ആയിട്ടാണ് ഇവിടെ വരുന്നത്. ഈ പ്ലാന്റേഷൻ എല്ലാം ചെയ്തത് ഞങ്ങളൊരു ഫാമിലി ആയിട്ടാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ ബ്രദർ, എൻ്റെ അമ്മ, എൻ്റെ വൈഫും ഒത്തിരി ഇൻവോൾവ് ആണ് ഈ പ്ലാന്റേഷനിൽ.
എന്തുകൊണ്ട് ഇങ്ങനെ പി വി സി പൈപ്പിലൊരു കുരുമുളക് കൃഷി സ്റ്റാർട്ട് ചെയ്ത് കൂടാ എന്നൊരു ഐഡിയ തോന്നി തുടങ്ങിയതാണ് ഈ സംരംഭം. ചെറുതായിട്ടാണ് തുട തുടങ്ങിയിട്ടുള്ള.
സോ ഇനിഷ്യലി ഞങ്ങൾ പോൾസ് ലോക്കലി ഇവിടെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് six K G I S I pipes ഞങ്ങൾ സുപ്രീമിൻ്റെ ഓർഡർ ഓർഡർ ചെയ്ത് ഞങ്ങൾ തന്നെ ചെയ്തതാണ്. ടു പ്ലാന്റ്സ് പെർ പോളാണ് ഇനിഷ്യലി പ്ലാന്റ് ചെയ്തത്. സോ ബിഫോർ പ്ലാന്റിങ് ഞങ്ങൾ ഈ കംപ്ലീറ്റ് പ്രോപ്പർട്ടി ഹിറ്റാച്ചി വെച്ച് flatten the complete property, full D V D ചെയ്തായിരുന്നു. ആൻഡ് ഈ ഹോൾസും എടുത്തത് ഇനിഷ്യലി യൂസിങ് ഹിറ്റാച്ചി ആയിരുന്നു.
ഈ സംഭവം ഇപ്പോൾ വളർന്ന ഏകദേശം ഒമ്പതടി ഒമ്പതര അടിയോളം ഹൈറ്റായി ഒരു വർഷത്തെ ഗ്രോത്താണ്. അപ്പോൾ ഇത് ഇത്രയും വളർന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം കൂടെ ബാക്കിയുണ്ട്. അതിൽ കൂടെ രണ്ടാമത്തെ ഫേസ് വയ്ക്കാൻ ഒരു വർഷം മുമ്പേ ഈ തൈകൾ നമ്മൾ ബുക്ക് ചെയ്തു. ഈ തൈ പെട്ടെന്ന് വാങ്ങിക്കാൻ പറ്റുന്നതല്ല, നമ്മൾ ഒരു ten months before or one year before നമ്മൾ ബുക്ക് ചെയ്യണം. പുതിയ തൈകൾ ഇപ്പോൾ ഇന്ന് വരും, വന്നുകൊണ്ടിരിക്കുക, ഒരു ജീപ്പിൽ വന്നുകൊണ്ടിരിക്കുക. അത് നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
സോ ഫേസ് ടു പ്ലാന്റിങ്ങിന് ഞങ്ങൾ യൂസ് ചെയ്യുന്ന six K G I S I poles ആണ്. But these are from a brand called Shaktiman. This is again six K G I S I poles. These are again arranged by Kumbuckal Pepper only. ഇതിൽ ഓൾറെഡി ഹോൾസ് ഒക്കെ പ്രീ ഡ്രിൽഡ് ആയിട്ട് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നത്. So this is made our work little more easier.
സാധാരണ ഒരു കിണറുണ്ട് നമുക്ക്. ആ കിണറിൽ നിന്ന് മോട്ടോർ വെച്ച് വെള്ളം മേലെ ടാങ്കിൽ കയറ്റി ഇവിടെ എല്ലാം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ലൈറ്റായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എത്ര വേനലായാലും ചെടികൾക്ക് ഒരു സപ്പോർട്ടീവ് ആയിരിക്കും, പെട്ടെന്ന് വാടിപ്പോകത്തില്ല. സോ വെള്ളം വെള്ളം ആവശ്യമാണല്ലോ. Fifteen to twenty minutes daily spray ചെയ്യും.
And uh, today we are planting the uh, phase two plants, uh, which is almost hundred and twenty poles, so almost two hundred and forty plants. ഇതിന് വളമായിട്ട് ഞങ്ങൾ മെയിൻലി ഇടുന്നത് കൗ മെന്യൂർ, വേപ്പും പുണ്ണാക്ക്, എല്ലുപൊടി, ഇതിൻ്റെ ഒരു മിശ്രിതമാണ് ഞങ്ങൾ എല്ലാ മൂട്ടിലും ഇട്ടണയ്ക്കുന്നത്.
ഞങ്ങൾ ബാംഗ്ലൂരാണെങ്കിലും ഇത് കെയർ ചെയ്യാൻ ഇവിടെ ഒരു വാച്ച്മാനുണ്ട്, അദ്ദേഹം ഇതെല്ലാം കെയർ ചെയ്യും. പിന്നെ നമുക്കിവിടെ ചെറിയ ഒരു പത്ത് പതിനഞ്ച് ആടൊക്കെയുള്ള ഒരു ചെറിയ ഒരു ഫാമുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം ചാണകവും വളവും എല്ലാം ഇതിനു വേണ്ടി കിട്ടും.
ഞങ്ങളുടെ കോൺസെപ്റ്റ് ഒരു മിനിമലി ഇൻവോൾവിങ് ഇതായിരിക്കും, because we don't stay here. ഞങ്ങളുടെ കെയർ ടേക്കറിന് with minimal effort he should be able to maintain this farm. So we have put down drip irrigation also. So with a single valve turning on and off, he is able to control and irrigate the whole farm.
ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെയും വലിയ കുഴപ്പങ്ങളില്ല, നന്നായി നിൽക്കുന്നു. സോ ഇതിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നവർക്ക് ഇതൊരു പ്രചോദനം തന്നെയാണ്. കാരണം നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ഗ്രോത്തും ഒക്കെ ഈ ചെടികൾക്കുണ്ട്.
പ്ലാന്റ് വച്ചിട്ട് ഞങ്ങൾ ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് വച്ചിട്ട് എയ്റ്റ് മന്ത്സ് ആയപ്പോൾ തന്നെ തിരിയിട്ട് തുടങ്ങി. പക്ഷെ നമ്മൾ ഈ പ്ലാന്റ് ഓൾമോസ്റ്റ് പോളിൻ്റെ ഹാഫ് വരെ ആയിട്ടുള്ളൂ. അപ്പോൾ ബെറ്റർ ഗ്രോത്ത് കിട്ടാൻ വേണ്ടി എല്ലാ ചെടിയിൽ നിന്നും ഞങ്ങൾ ഈ തിരി റിമൂവ് ചെയ്യുന്നുണ്ട്.
ഇത് കുറച്ചുകൂടെ മെച്ചുറായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഈ പോസ്റ്റ് അടുത്ത വർഷം ഈ പോസ്റ്റിൻ്റെ ഏറ്റവും മുകളിലെത്തും. മൺസൂണിലാണ് ഇത് തിരിയിട്ട് തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഈൽഡ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ ഈ ചെടിയുടെ പ്രായം കൂടുന്തോറും കൂടുതൽ കൂടുതൽ പ്രോഫിറ്റബിളായിട്ടുള്ള ഈൽഡ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന് ഒത്തിരി കീടങ്ങളുണ്ട്, ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കൊടുക്കാം, സ്പ്രേ ചെയ്യാം, കീടനാശിനികൾ അടിക്കാം. അപ്പം ഞാനവിടെ ബാംഗ്ലൂരാണെങ്കിലും ഇവിടെ ഇത് നോക്കാൻ ഒരാളുണ്ട്, ഒരു വാച്ച്മാനൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് നമ്മൾ ഏത് മരുന്ന് ഏത് സമയം അടിക്കണമെന്ന് പറയും, പുള്ളി അത് കൃത്യമായി ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ കൂട്ടായ ഒരു ഒരു ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് ഇതുവരെ എത്തിച്ചത്.
സോ ഞങ്ങൾ എപ്പം ഇവിടെ വന്നാലും it it is it gives a lot of calming and it is a very involving work which includes the complete family. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്.